എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില പ്രശ്നങ്ങളുണ്ടായി, അങ്ങനെ വേണ്ടെന്ന് വെച്ചു. മുപ്പത് വർഷമായി മമ്മൂട്ടിക്കൊപ്പം സിനിമ ചെയ്യാതിരിക്കുന്നതിന്റെ കാരണം പറഞ്ഞ് sibimalayil. മമ്മൂട്ടിയുടെയും mohanlal ഇന്റെ എക്കാലത്തെ മികച്ച ഒരുപിടി ക്ലാസിക് ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകനാണ് sibimalayil. തനിയാവർത്തനം, സാഗരസാക്ഷി, ഓഗസ്റ്റ് ഒന്ന് തുടങ്ങി മികച്ച ചിത്രങ്ങൾ മമ്മൂട്ടിയുമൊത്ത് sibimalayil ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ ഒരു സിനിമ പോലും മമ്മൂട്ടിയെ നായകനാക്കി sibimalayil സംവിധാനം ചെയ്തിട്ടില്ല. അതിന്റെ കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മമ്മൂട്ടിയുമൊത്ത് എന്തുകൊണ്ട് സിനിമ ചെയ്യുന്നില്ല എന്ന് sibimalayil വ്യക്തമാക്കിയത്. അവരുമായി സിനിമ ചെയ്യുമ്പോൾ ഗംഭീരമായൊരു കഥ വേണം. സിനിമകൾ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഞാനും മമ്മൂട്ടിയും തമ്മിലുള്ള കോമ്പിനേഷനെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന തരത്തിൽ സിനിമ ഉണ്ടാവണം. മമ്മൂട്ടിയുമായി ഒന്ന് രണ്ട് സിനിമകൾ ആലോചിച്ചതാണ്. ചർച്ചകൾ നടന്നിരുന്നു. സ്ക്രിപ്റ്റ് വായിച്ച് ഇഷ്ടപ്പെട്ടതുമാണ്. പക്ഷേ പ്രൊഡക്ഷൻ ഭാഗത്തു നിന്നുണ്ടായ ചില പ്രശ്നങ്ങൾ കൊണ്ട് മാറിപ്പോയതാണ്. ടി പി ഗംഗാധരന്റെ ജീവിതമെന്ന അത്ഭുതം എന്ന പുസ്തകമുണ്ട്. അതിനെ ആസ്പദമാക്കി ഒരു കഥ ഉണ്ടാക്കിയതാണ്. അത് മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ആ സമയത്ത് അതിലെ പ്രൊഡ്യൂസറായി വന്നവരുടെ ഭാഗത്തുനിന്ന് ചില പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ആ പ്രോജക്റ്റ് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. ഇപ്പോൾ വേണമെങ്കിലും മമ്മൂട്ടിയുടെ അടുത്ത് ചെല്ലാം. പക്ഷേ നല്ലൊരു കഥയുണ്ടാവണം. മമ്മൂട്ടിയും mohanlal ഉം ഒക്കെ ഗംഭീര നടന്മാരാണ്. ചെറിയൊരു സംസ്ഥാനത്ത് ജനിച്ചതുകൊണ്ട് മാത്രം ലോകമൊട്ടൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ പോയവർ. അവരുമായി സിനിമ ചെയ്യണമെന്നത് ഇന്നും ആഗ്രഹമാണ്, sibimalayil പറഞ്ഞു. സത്യത്തിൽ ഇദ്ദേഹത്തെ ആരും അടുപ്പിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. mohanlal, Prithviraj, എന്താ പറയുക, ഇപ്പോൾ mammootty, Asif Ali ഒരു അവസരം കൊടുത്തായിരുന്നു. ആസിഫ് അലി കൊത്തോ അങ്ങനെ ഒരു സിനിമ. പക്ഷെ അത് ഭയങ്കര പരാജയമായി എന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഒരു കാലത്ത് പുലിയായിരുന്നവർക്ക് പിന്നീട് പൂച്ചയാവുന്നൊരു കാലം വരും. അതെല്ലാ മനുഷ്യരുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ ടാറ്റ.